ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയൊരു വെറൈറ്റി ഫിഗിനെ കുറിച്ചാണ്. നമ്മൾ ബ്ലാക്ക് മഡേറ എന്ന് പറയും. ഫിഗുകളിലൊക്കെ കിങ് എന്ന് ചിലർ പറയാറുണ്ട്. ബെസ്റ്റ് വെറൈറ്റി ആയിട്ടുള്ളത് കൊണ്ട് തന്നെ ടോപ്പ് ടെൻ വെറൈറ്റികളിലെ സ്ഥാനം പിടിച്ചിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ബ്ലാക്ക് മഡേറ എന്ന് പറഞ്ഞ ഫിഗ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ബ്ലാക്ക് മഡേറയെ കുറിച്ചാണ്. എൻ്റെ കയ്യിലുള്ള exotic വെറൈറ്റികളിലെ മറ്റൊരു ഇനമാണ്. നമ്മൾ മുൻപ് ബി എൻ ആറിനെ പരിചയപ്പെട്ടിരുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ബ്ലാക്ക് മഡേറ ഫിഗിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് ആ ഫിഗ് ഒരെണ്ണം എൻ്റെ കയ്യിൽ പഴുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്തിട്ട് മുറിച്ച് നോക്കി എങ്ങനെയുണ്ട്, അതിൻ്റെ ടേസ്റ്റ് ഉണ്ട് എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്ക് വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് എൻ്റെ കയ്യിലുള്ള ബ്ലാക്ക് മഡേറ എന്ന് പറഞ്ഞ വെറൈറ്റി. ശരിക്കും ഇത് ഞാൻ ബ്രൗൺ ടർക്കി ഉണ്ടായിരുന്നു. ആ ബ്രൗൺ ടർക്കിയിൽ ഞാൻ ബഡ് ചെയ്തതാണ്. എൻ്റെ കയ്യിൽ നല്ല വെറൈറ്റികൾ കിട്ടിയപ്പോൾ പലതും ബഡ്ഡിങ്ങൊന്നും സക്സസ് ആയില്ല. പക്ഷേ ഭാഗ്യത്തിന് ഇതൊരെണ്ണം സക്സസ് ആയി കിട്ടി. അത് ചെടി കണ്ടോ, ഒരു ഒരടി ഉണ്ടാവുള്ളൂ, ഒരടി മാത്രമേ വളർച്ചയുള്ളൂ. അതിലൊരു ഫ്രൂട്ട് ഉണ്ടായി. ആ ഫ്രൂട്ട് നമുക്കിന്ന് പൊട്ടിച്ച് നമുക്കതിൻ്റെ ഉൾഭാഗം എങ്ങനെയുണ്ടെന്ന് കാണണം, അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ചെറിയൊരു പ്ലാന്റാണ്. അതിൻ്റെ ഇലകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ കണ്ടോ, ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഷേപ്പാണ് ഇലകൾക്ക്. ഈ ഒരു ടൈപ്പിലാണ്. കാരണം നമ്മുടെ ഓരോ ഫിഗിനും ഓരോ ടൈപ്പ് ഇലകളാണ്. ഞങ്ങൾക്ക് ഡയാനയുടെ ഞാൻ നിങ്ങൾക്ക് മുൻപ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും ഞാൻ നിങ്ങൾക്ക് ഒന്നുകൂടി കാണിച്ചു തരാം ഡയാനയുടെ ഇലകൾ എങ്ങനെയുണ്ട് എന്നുള്ളത്. കണ്ടോ, ഇതാണ് ഡയാന എന്ന് പറഞ്ഞ ഫിഗിൻ്റെ ഇല. ഇങ്ങനെയുണ്ടാവും. ഒരു ഏകദേശം നമ്മുടെ ബ്രൗൺ ടർക്കിയുടെ അതുപോലെ തന്നെ, പക്ഷേ അത്രയ്ക്ക് ഒരു സൈഡൊന്നും അത്രയ്ക്കൊരു ഇതില്ല. ഈ കാണുന്നതാണ് ബ്രൗൺ ടർക്കിയുടെ ലീഫ്. ഇത് ഡയാനയുടെ ഡയാനയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇങ്ങനെ ഒരു ഇങ്ങനെ ഇവിടെ കനം കുറവായിരിക്കും. ഈ ഏരിയയിൽ കനം കുറഞ്ഞിട്ട് ഇങ്ങനെ കൂടി കൂടി വരും. എന്നാൽ ബ്രൗൺ ടർക്കിക്ക് അങ്ങനെയില്ല. ബ്രൗൺ ടർക്കിക്ക് ആ ഭാഗം കണ്ടോ സെയിമാണ്, ഏകദേശം അങ്ങനെ നീളത്തിലൊന്നല്ല. അപ്പോൾ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത് ഡയാന, ഇത് ബ്രൗൺ ടർക്കി. ഇതാണ് നമ്മുടെ ബ്ലാക്ക് മഡേറ. അതിൻ്റെ ഇല ഒരു പ്രത്യേകതയാണ് കണ്ടോ, അധികം മറ്റേ കൂടുതൽ അരികുകൾ അങ്ങനെ അങ്ങനെ ഷേപ്പ് ഇങ്ങനത്തെ ഷേപ്പാണ്. നമ്മുടെ ഡയാനയുടെ പോലെയോ അല്ലെങ്കിൽ ബ്രൗൺ ടർക്കിയുടെ പോലെയോ അല്ല. അപ്പോൾ ഓരോ വെറൈറ്റിക്കും പലതരത്തിലുള്ള ഇലകൾ, വ്യത്യസ്തമായ ഇലകളാണ്.
അപ്പോൾ അതൊക്കെ പല ആളുകളും നമ്മളെ പറ്റിക്കാനായിട്ട് ഇടയുണ്ട്. കാരണം നമ്മൾക്ക് അറിയില്ല ഇതിൻ്റെ ഷേപ്പ് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ ജെന്യൂനായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് വാങ്ങിച്ച് ജെന്യൂനായിട്ടുള്ള രീതിയിൽ നമുക്ക് തൈകളോ അല്ലെങ്കിൽ കട്ടിങ്സോ കിട്ടുകയാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് പറയാം ഈ ഒരു വെറൈറ്റിയാണ്. പിന്നെ നമുക്ക് നമ്മുടെ കിട്ടിയ വെറൈറ്റികൾ ഫ്രൂട്ടൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഇലകളും അതിൻ്റെ ഫ്രൂട്ടും ഒക്കെ നമുക്ക് ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് കറക്റ്റ് ആ വെറൈറ്റി തന്നെയാണെന്ന് ഏകദേശം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമ്മൾ വാങ്ങിക്കുന്നത് മെയിനായിട്ട് ജെന്യൂനായിട്ട് ഇത് വിൽക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് കട്ടിങ്സോ പ്ലാന്റ്സോ ഒക്കെ വാങ്ങിക്കുക. പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഇപ്പോൾ നമുക്ക് കിട്ടാനായിട്ട് ഭയങ്കര പ്രയാസമാണ്. ഈ പറഞ്ഞ പോലെ എക്സോട്ടിക് വെറൈറ്റികളായിട്ടുള്ള ഫിഗുകളിൽ തന്നെ എക്സോട്ടിക് വെറൈറ്റീസ് കിട്ടാൻ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര പാടാണ്. ഞാനും ഈ പറഞ്ഞ പോലെ പലപ്പോഴും ഇന്ത്യയിൽ പല ആളുകളിൽ നിന്നും വാങ്ങിച്ചിട്ട് വഞ്ചിക്കപ്പെട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. നമ്മളിതിനോടുള്ളൊരു പാഷൻ കൊണ്ട് നമ്മൾ കുറേ കാശ് ഇതിന് വേണ്ടിയിട്ട് നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് എനിക്ക് മനസ്സിലായി നമ്മുടെ ഇന്ത്യയിൽ ഇതുപോലെയുള്ള വെറൈറ്റികളൊക്കെ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര പ്രയാസമാണ്. ആളുകളുടെ അടുത്തൊന്നും അധികം ഇല്ല. പിന്നെ ആളുകളുള്ളത് തന്നെ അവരുടെ അടുത്തുള്ള ഈ ബ്രൗൺ ടർക്കി എന്ന് പറഞ്ഞ വെറൈറ്റി തന്നെ പല പേരിലും വിൽക്കുക എന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കുറേ പേര് ഈ പൂനെ റെഡ് എന്നുള്ള അത്തി എടുത്തിട്ട് ഭയങ്കര പേരുകളൊക്കെ മാറ്റി ഭയങ്കര വലിയ സംഭവമാക്കിയിട്ട് വിൽക്കുന്നുണ്ട്. അതായത് പൂനെ റെഡ് എന്ന് പറഞ്ഞാൽ മാക്സിമം ഇരുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ മാത്രം വാങ്ങിച്ച് നമുക്ക് വെക്കാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് ഈ പൂനെ റെഡ്. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ളത് തന്നെയാണ്. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ ആളുകളതിനെ നല്ല വിലയ്ക്ക് പല പേരിലും വിറ്റിട്ട് ആ ഒരു വെറൈറ്റിയുടെ പേര് മാറ്റി വിറ്റിട്ട്, ആ പേരിലല്ല നല്ല വേറെ വേറെ പേരുകളൊക്കെ ഇട്ട് വിറ്റ് ആളുകളത് മുതലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ജെന്യുവനായിട്ടുള്ള ആളുകളിൽ നിന്ന് വാങ്ങിക്കുക, അതാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തിട്ടേ പൊട്ടിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയുണ്ട് നമുക്ക് കാണാം. ഇത് പ്രായം അല്ല പഴുപ്പ് ആയിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. എനിക്ക് പൂർണ്ണമായിട്ട് ഇതൊന്നും നമ്മുടെ കയ്യിൽ ഇപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാവണ കാരണം കൊണ്ട് അറിയില്ല. കുറച്ചും കൂടി ഒന്ന് പഴുക്കാനുണ്ടെന്ന് തോന്നണേ. എന്നാലും നമ്മളിത് പൊട്ടിക്കാൻ പോവാണ്. പൊട്ടിച്ച് നമുക്ക് ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ബ്ലാക്ക് മഡേറ ബാക്ക് വശത്തെ ബ്ലാക്ക് അങ്ങനെ അങ്ങോട്ട് ഫില്ലായിട്ടില്ല. അതുകൊണ്ട് പഴുത്ത് പൂർണ്ണമായിട്ടും പഴുത്തു എന്ന് എനിക്ക് ഉറപ്പില്ല. എന്നാലും നമുക്ക് കട്ട് ചെയ്തിട്ട് നോക്കാം.
നമുക്കിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് ഇതിൻ്റെ ഉൾഭാഗം നോക്കാം, എന്നിട്ട് ടേസ്റ്റ് നോക്കണം. ആദ്യമായിട്ട് ഉണ്ടായതാണ് ബ്ലാക്ക് മഡേറ. നല്ല ജ്യൂസി ആയിട്ട് ഇരിക്കാറുണ്ട് സാധാരണ. ഇതും ജ്യൂസി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഉൾഭാഗം നല്ല ജ്യൂസി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അതിൻ്റെ കണ്ണിൻ്റെ ആ ഭാഗത്ത് നിന്ന് ശരിക്കും താ പുറത്തേക്ക് ഇങ്ങനെ തേൻ പോലെ ഇങ്ങനെ ഒലിച്ച് വരാറുണ്ട് ഇതിനും. അതിപ്പോൾ ചിലപ്പോൾ രണ്ട് ദിവസം മുൻപേ പൊട്ടിച്ച കാരണം കൊണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കണം, മധുരം എങ്ങനെയുണ്ടെന്ന് നോക്കണം. കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട് കേട്ടോ, നല്ല മധുരമുണ്ട്. വിചാരിച്ച പോലെ തന്നെയാണ്, എക്സോട്ടിക് ആയിട്ടുള്ളൊരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ നല്ല മധുരമുള്ളൊരു വെറൈറ്റിയായ ബ്ലാക്ക് മഡീറ.